ദേവേട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. യൂത്ത് ഫെസ്റ്റിവലിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് എന്നെ ക്ലാസ്സിൽ നിന്ന് ചാടിക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സ് നിറച്ച് സന്തോഷം മാത്രമായിരുന്നു. ഏട്ടൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാലോ എന്നോർത്ത്. ഏട്ടൻ്റെ പെരുമാറ്റത്തിൽ എനിക്കുറപ്പാ ഏട്ടൻ എന്നെ ഇഷ്ടമാണ്. പക്ഷേ എനിക്കത് പിടികൊടുക്കാതെ നടക്കാനാണ് ഇഷ്ടം. ആദ്യം ഒരു ഫ്രണ്ടായിരുന്നു. എങ്കിലും അന്ന് സ്കൂളിൽ വെച്ച് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരടുപ്പം തോന്നി. അങ്ങനെ നീണ്ട ചിന്തയിൽ എപ്പോഴോ ദക്ഷയെ നിദ്രാദേവി പുൽകി. അങ്ങനെ കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. കോളേജ് കൂടി ഒരുമിച്ച് നടത്തുന്നത് കാരണം കളർ ഡ്രസ് ഇടാനുള്ള തീരുമാനമൊക്കെയായി. ദക്ഷ മെറൂൺ കളർ ലെഹങ്കയും maroon plus green blouse green colour ധാവണിയുമായിരുന്നു വേഷം. നെറ്റിയിൽ ചുവന്ന ഒരു പൊട്ട്, അതിനു മുകളിൽ ചന്ദനക്കുറിയും, ഗ്രീൻ ജിമിക്കി, നേർത്ത ഒരു സ്വർണമാല. മുടി അലസമായി കുളിർപ്പിന്നിയിട്ടിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ബ്ലൗസായിരുന്നു. അവളുടെ മെലിഞ്ഞ ശരീരം ഒരുപാട് മനോഹരമായിരുന്നു ആ വേഷത്തിൽ. ദേവ് ഗ്രീൻ ഷർട്ടും അതേ കര മുണ്ടുമാണ് വേഷം. അവൻ്റെ നെറ്റിയിലുള്ളത് ചുവന്ന കുറിയായിരുന്നു. ആ മുഖം ഇപ്പോൾ കാണാൻ തന്നെ നല്ല ചേലുണ്ട്. സ്കൂളിനു പുറകിലെ വിശാലമായ ഗ്രൗണ്ടിൽ തന്നെയാണ് എന്നും പതിവുള്ളതുപോലെ സ്റ്റേജ് ഒരുക്കിയത്. ദേവു നല്ല തിരക്കിലാണ്. അവളുടെ മോഹിനിയാട്ടം പ്രോഗ്രാം അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. നേരമിത്രയുമായി ദക്ഷയെ കാണാതെ ആയപ്പോൾ ദേവുവിനൊപ്പം ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയായിരുന്നു ദേവിന്. അവൻ മേക്കപ്പ് റൂമിലേക്ക് ചെന്നു. അവൻ്റെ പ്രതീക്ഷ തെറ്റിയില്ല. ദക്ഷ അവിടെ തന്നെയുണ്ട്. അവൻ്റെ സ്വന്തം പൊന്നു. അവർ പരസ്പരം കണ്ടതും അവരുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കി. അവളുടെ ചോരയൂറ്റി കുടിക്കുന്ന ദേവിനെ കണ്ടപ്പോൾ ദേവു മുരടനക്കി ശബ്ദം പുറപ്പെടുവിച്ചു. അപ്പോഴാണ് അവർ പരസ്പരം കണ്ണുകൾ പിൻവലിച്ചത്. ദേവ് പിന്നെയും തിരക്കുകളിൽ ഏർപ്പെട്ടു. അപ്പോഴാണ് പതിവില്ലാതെ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അർജുൻ ദേവുവിൻ്റെ കണ്ണിൽപ്പെട്ടത്. ദേവ് അവിടെയുള്ളത് ഒരാശ്വാസമായി ദേവിനു ദേവുവിന് തോന്നി. എങ്കിലും അവളുടെ പേടി ദക്ഷയോട് പറയാൻ അവൾ മടിച്ചില്ല. നീ ഒന്ന് ടെൻഷൻ ആവാതെ പെണ്ണേ, മര്യാദയ്ക്ക് പ്രോഗ്രാം ചെയ്യ്, എന്നിട്ട് നമുക്ക് ടെൻഷൻ അടിക്കാം, ദക്ഷ കളിയാക്കി. ദേവു വെള്ളം കുടിച്ചു വരാമെന്ന് പറഞ്ഞ് കമ്പ്യൂട്ടർ ലാബിന്റെ അടുത്തുള്ള ക്ലാസ്സിനെ ലക്ഷ്യം വെച്ച് നടന്നു. അപ്പോഴാണ് ദേവുവിൻ്റെ വായ പൊത്തിപ്പിടിച്ച് അവളുടെ ഇടുപ്പിൽ ബലിഷ്ഠമായ കൈകൾ അമർന്നത് ദേവു മനസ്സിലാക്കിയത്. അവൾ കുതറി മാറാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. ആരോ ലൈറ്റ് ഓൺ ചെയ്തു. മുൻപിൽ നിൽക്കുന്ന പക നിറഞ്ഞ കണ്ണുകൾ അർജുൻ്റെയാണെന്ന് വിറയലോടെ ദേവു മനസ്സിലാക്കി. അവൾ പെട്ടെന്ന് പുറകിലേക്ക് നോക്കി നിലവിളിച്ചു. അവരുടെ ശ്രദ്ധ തെറ്റിച്ച് പുറത്തേക്കോടി.
അവളുടെ നിറഞ്ഞു ഭയന്ന കണ്ണുകൾ ദേവിനെ തിരഞ്ഞു. അവൾ വേഗം അവിടെ നിന്നും ഓടിയകന്നു. ഇതേസമയം പ്രോഗ്രാം ടൈം ആയിട്ടും അവിടെ അറ്റൻഡ് ചെയ്യാത്ത ദേവുവിനെ നോക്കി നടപ്പാണ് ദക്ഷ. അവൾ ദേവു പോയ ക്ലാസ്സിലേക്ക് പോയി. അപ്പോഴാണ് അവിടെ തന്നെ വളഞ്ഞു നിൽക്കുന്ന അർജുനെയും സംഘത്തെയും അവൾ കണ്ടത്. അവളൊരു ഭയത്തോടെ ഒന്ന് എല്ലാവരെയും നോക്കി. നീ ദേവിക ശങ്കറിന്റെ ഫ്രണ്ടല്ലേ? ഞങ്ങൾക്ക് അവൾ വേണമെന്നൊന്നുമില്ല പെണ്ണേ. നിന്നെ തൊട്ടാൽ ദേവിന് ഒരുപാട് പൊള്ളുമെന്ന് എനിക്കറിയാം. അവൻ നിന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നത് എന്തിനാണെന്നും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തൽക്കാലം എനിക്ക് നീ മതി. അർജുൻ കൂടെയുള്ള ആളുകളെ കൊണ്ട് അവളെ എടുപ്പിച്ച് അടുത്തുള്ള ക്ലാസ്സിൽ കയറ്റി കതകടച്ചു. അവളുടെ കഴുത്തിൽ അവന്റെ ബലിഷ്ഠമായ കൈകൾ കൊണ്ടമർത്തി. ദക്ഷയ്ക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. അർജുന് അവളെ എറിഞ്ഞു കൊടുത്ത് ചുറ്റും വലയം ചേർത്ത് നിൽക്കുകയാണ് അവന്റെ സംഘം. അർജുൻ ദക്ഷയുടെ ധാവണി അവളുടെ മാറിൽ നിന്നും പറിച്ചെറിഞ്ഞു. കൂടെ നിന്നിരുന്ന ഒരുവൻ അർജുന്റെ നിർദ്ദേശപ്രകാരം തന്റെ മാനം രക്ഷിക്കാൻ ശ്രമിക്കുന്ന ദക്ഷയുടെ തലയിൽ അവരുടെ കയ്യിലെ ഒരു ഇരുമ്പായുധം കൊണ്ട് ആഞ്ഞടിച്ചു. ക്ഷണനേരം കൊണ്ട് ദക്ഷയുടെ പിടച്ചിൽ നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഒന്നനങ്ങാൻ പോലും വയ്യാതെ അവൾ അവിടെ കിടന്നു. എപ്പോഴോ അവളുടെ കണ്ണുകൾ മറഞ്ഞു അടഞ്ഞു. അർജുന്റെ കാമക്കണ്ണുകൾ ദക്ഷയുടെ പൊക്കിളിലായിരുന്നു. അവൻ ആ വയർ തലോടാൻ അവന്റെ കൈകൾ മുന്നോട്ട് കൊണ്ടുവന്നു. ഡാ. അവർ എല്ലാവരും അന്താളിപ്പോടെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. കതക് ചവിട്ടിപ്പൊളിച്ച് രണ്ട് മുണ്ടും മടക്കിക്കൊത്തി ഷർട്ടിന്റെ സ്ലീവ് മുകളിലേക്ക് ചുരുട്ടിവെച്ച് മുന്നോട്ട് നടന്നു വരുന്ന ദേവനെ കണ്ടതും അർജുന്റെ മുഖത്ത് ഭയം നിഴലിച്ചു. രക്തം വാർന്നു കിടക്കുന്ന തന്റെ പൊന്നുവിനെ നോക്കി അവനെ അടിക്കാൻ വന്ന അർജുന്റെ ശരീരത്തിൽ ആഞ്ഞു ചവിട്ടി. അവൻ വേദന കൊണ്ട് അലറി. സംഘത്തെ അടിച്ചൊതുക്കാൻ ദേവിനധികം സമയം വേണ്ടി വരുന്നില്ല. അവർ വേഗം പുറത്തേക്കോടി രക്ഷപ്പെട്ടു. അപ്പോഴാണ് ദേവും മഹിയും അവിടേക്ക് ഓടി വന്നത്. ദേവ് വേഗം അവളുടെ ശരീരം അവിടെ കിടന്ന ധാവണിയെടുത്ത് അവളുടെ മാറു മറച്ചു. ദേവുവിനെ വീട്ടിലെത്തിക്കാൻ ദേവ് മഹിയോട് പറഞ്ഞു. ദക്ഷയെ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ധൃതിയായിരുന്നു ദേവിന്. എല്ലാവരും യൂത്ത് ഫെസ്റ്റിവൽ തിരക്കിലായതുകൊണ്ട് തന്നെ ആരും അവിടെ നടന്ന കാര്യങ്ങൾ അറിഞ്ഞില്ല. ദേവ് വേഗം പൊന്നുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പുറത്ത് തന്നെ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് മഹിയുടെ അച്ഛൻ ഡോക്ടർ ദിവാകർ. അത് അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റലാണ്. മഹിയുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം അവിടെ അവരെ കാത്തുനിന്നത്. വീട്ടിലെത്തിയ ദേവു ആദ്യം ആരോടുമൊന്നും പറയാതെ നേരെ മുറിയിൽ ചെന്ന് മേക്കപ്പ് അഴിച്ചു കുളിച്ചു ഫ്രഷായി. താൻ കാരണമല്ലേ ദക്ഷ ഈ അവസ്ഥയിലായത് എന്നവൾ കുറ്റബോധത്തോടെ കരഞ്ഞു.
അവളെ അന്വേഷിച്ചു വന്ന അവളുടെ അമ്മ ധന്യ അവളോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അവളുടെ അച്ഛൻ ബിസിനസ് ആവശ്യത്തിന് പുറത്തു പോയിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷമേ വരികയുള്ളൂ. അറിഞ്ഞ വിവരങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതെ ആ അമ്മ തകർന്നു. എങ്കിലും തന്റെ മകൾ കാരണം ഇന്നുവരെ കാണാത്ത പറഞ്ഞറിയുന്ന ദക്ഷയെപ്പറ്റിയോർത്ത് അവരുടെ മനസ്സ് നീറി. ദേവ്, എത്രയും പെട്ടെന്ന് ഒരു സർജറി ചെയ്യണം. അതിൽ ഒരു പക്ഷേ നമുക്ക് ജീവൻ രക്ഷിക്കാൻ സാധിക്കും. പക്ഷേ അവളുടെ ഓർമ്മകൾ എത്രത്തോളം അവളിൽ ഉണ്ടാകുമെന്നറിയില്ല. ഒരു പക്ഷേ അഞ്ച് മൂന്ന് വർഷങ്ങൾ വരെ ഉണ്ടായ കാര്യങ്ങൾ അവൾ മറന്നേക്കാം. ഒരു പക്ഷേ അവൾ കോമയിലേക്ക് പോയി എന്നും വരാം. തളർന്നിരിക്കുന്ന ദേവിനോട് ദിവാകർ പറഞ്ഞു. അപ്പോഴേക്കും മഹി അവിടേക്കെത്തി ദക്ഷയെ ഓപ്പറേഷൻ തിയേറ്ററിലെത്തിച്ചു. ഇതിനോടകം മഹി ദക്ഷയുടെ വീട്ടിലെത്തി കാര്യങ്ങൾ അറിയിച്ചു. അവർ ഉടൻ തന്നെ മഹിയുടെ കൂടെ ഹോസ്പിറ്റലിലെത്തി. കരഞ്ഞു തകർന്നിരിക്കുന്ന അവളുടെ അമ്മയുടെ കയ്യിൽ കൈകോർത്ത് ദേവ് അവരെ സമാധാനിപ്പിച്ചു. അവർ പൊട്ടിയൊഴുകിയ കണ്ണുനീർ കൊണ്ട് ദേവിന്റെ തോളിലേക്ക് ചാഞ്ഞു. ഓപ്പറേഷൻ വിജയകരമായി എന്ന അറിയിപ്പ് ദിവാകർ അവരുടെ അരികിൽ വന്നു പറഞ്ഞു. ജീവന് ആപത്തൊന്നുമില്ല എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും സമാധാനമായി. അവൾക്ക് ബോധം വീഴുന്നവരെ വെയിറ്റ് ചെയ്തു എല്ലാവരും. അവൾക്ക് വേണ്ടി കാത്തിരുന്നു. ഈ സമയമെല്ലാം ദേവിന്റെ മനസ്സ് പിടയുന്നുണ്ടായിരുന്നു. തന്റെ മാത്രം പൊന്നുവിന് ഈ ഗതി വന്നതിൽ താനും കാരണക്കാരനാണെന്ന കുറ്റബോധം അവനിലുണ്ടായിരുന്നു. അതുകൊണ്ട് പകയും പ്രതികാരവും അവൾ സേഫ് ആയതിനു ശേഷം എന്ന ബോധം എന്ന് ദേവും മഹിയും തീരുമാനമെടുത്തു. കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ദക്ഷയുടെ ചേട്ടൻ ദീക്ഷിത്തും അവരുടെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചു. അവർ മൂന്ന് പേരും ഇപ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ദക്ഷയ്ക്ക് ബോധം വന്നു എന്ന വാർത്ത ദേവിന് മനസ്സിലൊരു കുളിർമയുണ്ടായിരുന്നു. കാരണം അവൾ കോമ സ്റ്റേജിലാകുമെന്ന ഭയം അവനും മഹിയുടെ അച്ഛനും ഉണ്ടായിരുന്നു. അവർ അത് ആരെ അറിയിച്ചതുമില്ല. ബോധം വന്നതിന് ശേഷമാണ് അവനത് മഹിയോടും ദീക്ഷിത്തിനോടും പറഞ്ഞത്. ഇതിനോടകം ദീക്ഷിത്തുമായി മഹിയും ദേവും നല്ലൊരു സൗഹൃദം രൂപപ്പെടുത്തി. ദക്ഷ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. പക്ഷേ. എന്താ ഡോക്ടർ? പക്ഷേ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ദക്ഷ അറിയുമെങ്കിലും ഒരുപക്ഷെ അവളുടെ മനസ്സിൽ പുതിയൊരു മനസ്സ് ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് അവൾക്ക് അപകടമുണ്ടായ കാര്യങ്ങൾ വരെ അവൾക്ക് ഓർമ്മയുണ്ട്. ഇനി അങ്ങോട്ട് അവളുടെ ജീവിതം തുടർന്നും ജീവിക്കാം. അവൾ ആരെയും മറന്നിട്ടില്ല. പക്ഷേ അവളുടെ തലച്ചോറിലെ ഏതെങ്കിലും ഒരു താളപ്പിഴ ഇനി അങ്ങോട്ടുള്ള ജീവിതം അവളുടെ ഉള്ളിൽ നിന്ന് മായ്ച്ചു കളയാൻ ശക്തിയുള്ളതാണ്. അന്ന് ഇവിടെ നിന്നും തുടങ്ങുന്ന ജീവിതം അവളിൽ നിന്നും മായും. അവൾ പിന്നെയും അപകടം കഴിഞ്ഞ കാര്യങ്ങൾ വരെ മാത്രമേ ഓർക്കുകയുള്ളൂ. ഈ ജീവിതം രണ്ടു വർഷം മുന്നോട്ട് പോകുമെന്ന് കരുതുക. ആ രണ്ടു വർഷത്തിന് ശേഷം പുതിയൊരു മനസ്സ് അവളിൽ ജനിച്ചാൽ ഈ രണ്ടു വർഷത്തെ കാര്യങ്ങൾ മറന്നുപോയി അപകടമുണ്ടായത് വരെ മാത്രമേ അവൾ ഓർക്കുകയുള്ളൂ. ഇത്തരം ഒരു കേസ് ഞാൻ ആദ്യമായാണ് അറ്റൻഡ് ചെയ്യുന്നത്. എല്ലാം പറഞ്ഞതിന് ശേഷം ഒരു ദീർഘശ്വാസം വലിച്ച് ദിവാകർ പറഞ്ഞു. അത് കേട്ട് കൂടി നിൽക്കുന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു.